മറ്റൊരിടത്തേക്കുള്ള യാത്രക്കിടയിൽ വളരെ യാദൃശ്ചികമായി ഞങ്ങൾ കണ്ടൊരു സ്പോട്ടാണിത്. പോയ വഴിയിലായി റോഡിൽ നിന്നും ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടു. വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞ് തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു മല. വാഹനം നിർത്തി നോക്കുമ്പോൾ റോഡിനും മലയ്ക്കുമിടയിലായി ഒരു അരുവിയും ഒഴുകുന്നുണ്ടായിരുന്നു. മലയുടെ താഴ്വാരത്തായാണ് അരുവി ഒഴുകുന്നത്. അരുവിയിലായി ഒരു ചെറിയ വെള്ളച്ചാട്ടവുമുണ്ട്. കുന്നും മലയും പ്രകൃതിയും ഹൈക്കിങ്ങും ഒക്കെ പണ്ടേ ഇഷ്ടമായതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും നോക്കിയില്ല. ഈ കണ്ട മലമുകളിൽ കയറുന്നതിന് എന്തെങ്കിലും ലീഗൽ ഫോർമാലിറ്റിയോ പെർമിഷനോ ആവശ്യമുണ്ടോ എന്ന് പരിസരവാസികളിൽ നിന്നും വിവരം തിരക്കിയ ശേഷം നേരെ മല കയറാൻ ചെന്നു.
വരുന്ന വഴിക്കായിട്ടൊരു മല കണ്ടു.
ഒരു മലയും ഒരു മരവും.
ആ, അപ്പം ഞാൻ പറയും താഴെ ഒരു അരുവി. ഓക്കെ, ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് anjumala paara കാണാമെന്ന് പറഞ്ഞൊരു യാത്ര തുടങ്ങിയതാണ്.
വരുന്ന വഴിക്ക് ഒരു മലയും ഒരു മരവും ഒരു അരുവിയും ഒക്കെ കൂടെ കണ്ടു.
അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്, കാണാൻ കൊള്ളാം. പക്ഷെ കൊച്ചു ഒരു ചെറിയൊരു മലയാണ്, എന്നാലും മലയ്ക്ക് ചുറ്റും ഒരുപാട് കാണാനൊക്കെ ഉണ്ട്.
അവിടെ ഒരു മീൻകുളത്തിന്റെ കാര്യം.
പുറകിലൊരു പാറക്കുളമുണ്ട്, ചെറിയൊരു അപകടം പിടിച്ചതാണ്, പക്ഷേ ബാക്കിയൊക്കെ സേഫാണ്.
ഇതാണ് ആ പറഞ്ഞ പാറക്കുളവും. നിലവിൽ മീൻ വളർത്താനാണ് ഇത് ഉപയോഗിക്കുന്നത്. പഴയൊരു പാറമടയുടെ അവശേഷിപ്പാണ് ഈ കാണുന്ന പാറക്കുളം. കുന്നിൻ്റെ മറുവശത്ത് നിന്ന് നോക്കിയാൽ പഴയൊരു കോറിയുടെ അവശേഷിപ്പുകളും കാണാം. പാറക്കുളം അപകടം നിറഞ്ഞതാണ് എന്ന് പ്രദേശവാസികൾ പറഞ്ഞതുകൊണ്ട് തന്നെ അവിടേക്ക് പോയില്ല. പാറക്കുളത്തിനടുത്തായി തന്നെ ചെറിയൊരു കുളവും രൂപപ്പെട്ടതായി കാണാം. പാറയിടുക്കുകൾക്കുള്ളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് എന്നാണ് തോന്നുന്നത്. ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. ഒരു മലയും അതിൻ്റെ മുകളിലായി ഒരു മരവും മലയുടെ താഴ്വാരത്തായി ഒരു ചെറിയ അരുവിയും അരുവിയുടെ ഒരു വശത്തായി ചെറിയൊരു വെള്ളച്ചാട്ടവുമുണ്ട്. പത്തനംതിട്ട ജില്ലയ്ക്കും കൊല്ലം ജില്ലയ്ക്കും അതിർത്തിയിലായി വരുന്ന പട്ടാഴിക്കടുത്ത് ചെളിക്കുഴി എന്ന ഗ്രാമത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം ഫേമസ് ആയ പത്തനംതിട്ട ജില്ലയിലെ ഒരു മനോഹരമായ സ്പോട്ടാണ് anjumala paara. ആ anjumalapaaraയ്ക്ക് അടുത്തായി തന്നെയാണ് ഈ സ്പോട്ടും വരുന്നത്. സത്യത്തിൽ anjumala paara പോകാനുള്ള ഷോർട്ട് കട്ട് ഗൂഗിൾ മാപ്പിൽ നോക്കി പോകുന്നതിനിടയിലാണ് ഈ സ്ഥലം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് തന്നെ. anjumalapaaraയിലേക്ക് പോകുന്ന വഴിയിലായി റോഡിനടുത്തായി ഒരു താഴ്വര പോലെയുണ്ട്. ആ താഴ്വരയിലായി ഒരു അരുവിയും ഒഴുകുന്നുണ്ട്. ഈ താഴ്വര ഉള്ളത് കൊണ്ട് തന്നെ മലയെ എളുപ്പം കാണാനും സാധിക്കുന്നതാണ്. സ്ഥലം ശ്രദ്ധയിൽപ്പെട്ടു, പക്ഷേ അവിടേക്ക് എങ്ങനെ എത്തണമെന്നോ ആ സ്ഥലത്തിൻ്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം അവിടേക്ക് എത്താനുള്ള വഴി അന്വേഷിച്ച് കണ്ടെത്തി. എന്നാൽ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ എന്തെങ്കിലും അപകടങ്ങൾ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ പ്രദേശവാസികളെ സമീപിച്ച് വിവരങ്ങൾ തിരക്കി. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് എന്ന് അറിഞ്ഞു. പക്ഷേ അവിടേക്കുള്ള എൻട്രി റെസ്ട്രിക്റ്റഡ് അല്ല, കയറുന്നതിൽ കുഴപ്പമില്ല എന്നും അവരിൽ നിന്നും അറിയാൻ സാധിച്ചു. എന്നാൽ അപകടം നിറഞ്ഞ ഒരു പാറക്കുളം അവിടെയുണ്ട്, സൂക്ഷിക്കണം എന്നൊരു ജാഗ്രതാ നിർദ്ദേശവും ലഭിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ ആ കാര്യം ശ്രദ്ധിച്ച് തന്നെയായിരുന്നു ഞങ്ങളുടെ യാത്ര. മല കയറി തുടങ്ങുമ്പോൾ തന്നെ നിരവധി ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടു തുടങ്ങും. ചുറ്റുമുള്ള പ്രദേശത്തിൻ്റെ കാഴ്ചയും താഴെ ഒഴുകുന്ന അരുവിയും കൃഷിയിടങ്ങളും പരുക്കനായ പാറക്കെട്ടുകളും അതിൻ്റെ മുകളിലെ സസ്യജന്തുജാലങ്ങളും ഒക്കെ. അഡ്വഞ്ചറും ട്രക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണിവിടെ. മല കയറി ഇറങ്ങിയതിനു ശേഷമാണ് ഈ സ്ഥലത്തിൻ്റെ പേരും മറ്റു വിവരങ്ങളുമൊക്കെ എനിക്കറിയാൻ സാധിച്ചത്. കക്കാട്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. kakkattu viewpoint എന്ന് ഗൂഗിൾ മാപ്പിലും ലൊക്കേഷനുണ്ട്. ഗൂഗിൾ മാപ്പിൽ സാറ്റലൈറ്റ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ഒരു ഏരിയൽ വ്യൂവും ഇവിടെയുള്ള പാറക്കുളവും മറ്റ് അപകടങ്ങളും എല്ലാം കൃത്യമായി തന്നെ കണ്ടറിയാൻ സാധിക്കും. ഈ സ്ഥലത്തെ ഏറ്റവും വലിയ അട്രാക്ഷനായി എനിക്ക് തോന്നിയത് ഈ കാണുന്ന വലിയ ഉരുളൻ പാറയും അതിനടുത്തായി നിൽക്കുന്ന വലിയ പാലമരവുമാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരാൻ ഞാൻ ആരെയും സജസ്റ്റ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് ഇവിടെ നിന്നും കിട്ടിയത്. അഡ്വഞ്ചറും ട്രക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.